ഇവിടെ ഇംഗ്ലീഷിലാണ് സംശയം എഴുതിയത്. ഈ പ്രഭാഷണ പരമ്പര മലയാളമായതുകൊണ്ട് ഉത്തരം മലയാളത്തിലായിരിക്കും. Why do Indian communist hate Hindus? It's a continuous process being followed by them for years. If we consider their members and supporters, majority are Hindus. Still, why this is happening? Basically, they pretend to be atheist. How come they are allowed to rule Hindu temples under various Devaswom boards? Will a day come when all Hindu temples are governed by Hindus who believe in God? Is it possible to implement a law by the central government or Supreme Court in this case? ഇവിടെ ആദ്യം പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകൾ എന്തുകൊണ്ടാണ് ഹിന്ദുക്കളെ വെറുക്കുന്നത്? ഏയ്, ഹിന്ദുക്കളെ വെറുക്കണമൊന്നുമില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ. ഹിന്ദുക്കളെ ഒരു സ്ഥായിയായ വെറുപ്പ് ഒരു പാർട്ടിക്ക് ആരോടും ഉണ്ടാവില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സ്ഥായിയായ വെറുപ്പ് ആരോടും ഉണ്ടാവില്ല. തത്കാലത്ത് ആർക്കനുകൂലമായി നിന്നാലാണോ വോട്ട് കിട്ടുക അത് നിൽക്കും. അപ്പൊ ഹിന്ദുക്കളെ സംബന്ധിച്ച് പൊതുവെ നമ്മുടെ അനുഭവവും വിലയിരുത്തലും പല സമുദായങ്ങളായിട്ട് വിഘടിച്ചു നിൽക്കുകയാണ്. ആ സമുദായങ്ങളുടെ വിഘടനത്തെ കൂടുതൽ വർദ്ധിപ്പിക്കാൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. ഒരു സ്കൂൾ അങ്ങോട്ട് അനുവദിച്ചു ഇവർക്ക് ഇക്കൊല്ലം മതി, സംതൃപ്തരായി. മറ്റവർക്കൊരു കോളേജ് അടുത്ത കൊല്ലം വാഗ്ദാനം ചെയ്തു, സംതൃപ്തരായി. ഇങ്ങനെ ചെറിയ ചെറിയ അപ്പക്കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഏകതയുടെ സ്വരം വരാതെ വിഘടനത്തിൻ്റെയും വിരുദ്ധതയുടെയും സ്വരം ഹിന്ദുവിൽ ഉണ്ടായിക്കോളും എന്നുള്ള അനുഭവത്തിൻ്റെയും കണക്ക് കൂട്ടലിൻ്റെയും അടിസ്ഥാനത്തിൽ ഹിന്ദു വോട്ട് ബാങ്ക് അല്ലാത്ത സാഹചര്യത്തിൽ അങ്ങനെ ഇപ്പോൾ എന്തിനാ മാനിക്കണത്? അതിന് പകരം വോട്ട് ബാങ്ക് ആയിട്ടുള്ളവരെ മാനിച്ചാ പോരെ? ഈ കാഴ്ചപ്പാടേ ഉണ്ടാവുള്ളൂ. ഹിന്ദു വോട്ട് ബാങ്കായി തീർന്നാൽ ഒരു സംശയവുമില്ല, ഇപ്പോ എതിർക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നവര് ആ എതിർപ്പെല്ലാം മാറ്റി കൂടെ വരും, ഒരു സംശയമില്ല. അല്ലാതെ ഒരു പ്രത്യേക പാർട്ടിയോടോ പ്രത്യേക മതത്തോടോ ഒരു താത്പര്യവും ഒരു പാർട്ടിക്കും ഉണ്ടാവില്ല. കമ്മ്യൂണിസ്റ്റിനും ഉണ്ടാവില്ല, കോൺഗ്രസിനും ഉണ്ടാവില്ല, BJPക്കും ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. ആരെ കൂടെ നിന്നാലാണോ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം സാധിക്കുക അവരുടെ കൂടെ നിൽക്കും. ഇതല്ലേ സത്യം ഉണ്ടാവുക? അപ്പൊ ഹിന്ദു തഴയപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടോ? ശക്തമായി ഏകീകൃതമാകൂ. ഭിന്ന സമുദായ ഭേദങ്ങൾ പറഞ്ഞ് കലഹിക്കാതെ ഏകീകൃത ഭാവത്തിലേക്ക് ഉയരൂ. അല്ല വിഘടിച്ച് തന്നെ നിൽക്കുകയാണോ? വീണ്ടും അടുത്ത കൊല്ലം ഇത് തന്നെ ചോദിക്കാം, പിറ്റത്തെ കൊല്ലം ഇത് തന്നെ ചോദിക്കാം, നമുക്കിത് തന്നെ ചർച്ച ചെയ്ത് കാലം കളയാം. അതുകൊണ്ട് നിങ്ങൾ നായരാണെന്ന് അഭിമാനിക്കുന്നോ? അഭിമാനിച്ചോളൂ. നിങ്ങൾ ഈഴവരാണെന്ന് അഭിമാനിക്കുന്നോ? അഭിമാനിച്ചോളൂ. തീയരാണെന്ന് അഭിമാനിക്കുന്നോ? അഭിമാനിച്ചോളൂ. ഇനി നായരിൽ തന്നെ 24 കാരറ്റ്, 22 കാരറ്റ്, 20 കാരറ്റ്, 18 കാരറ്റ്, 16 കാരറ്റ്, ഇങ്ങനെ ഒരുപാട് കാരറ്റ് ഉണ്ട്. ഏതാണോ അഭിമാനിക്കണം അഭിമാനിച്ചോളൂ. പക്ഷേ നായരുണ്ടാവണമെങ്കിൽ ഹിന്ദു നായരാണ്, ഈഴവരുണ്ടാവണമെങ്കിൽ ഹിന്ദു ഈഴവരാണ്, തീയരുണ്ടാവണമെങ്കിൽ ഹിന്ദു തീയരാണ്, നമ്പൂതിരി ഉണ്ടാവണമെങ്കിൽ ഹിന്ദുവാണ് ആദ്യം, നമ്പീശൻ ഉണ്ടാവണമെങ്കിൽ ഹിന്ദുവാണ് ആദ്യം. ഹിന്ദു എന്ന തായ്വേരില്ലെങ്കിൽ ചെറുമരാണോ പുലയരാണോ ഏത് ജാതിയാണെങ്കിലും അത് നിലനിൽക്കണമെങ്കിൽ ഹിന്ദു എന്ന തായ്വേര് ആദ്യം ഉണ്ടാവണം. കാരണം അതിൻ്റെ കീഴിലാണ് ഇതെല്ലാം വരുന്നത്. ആ ഒരു ബോധത്തോടു കൂടി ജീവിക്കാമോ? ഇന്ന് എതിർപ്പ് പറയുന്നവരും നാളെ കൂടെ വരും. സ്ഥായിയായ ഒരു എതിർപ്പും ആരോടുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്ക് എന്താ പറയേണ്ടത്, ഇപ്പൊ ചിദാനന്ദപുരി സ്വാമിയെ തന്നെ എന്തൊക്കെ തെറിവാക്കുകൾ പറയും. നമുക്കതൊന്നൊരു പ്രശ്നമല്ല. കാരണം ആ പറയുന്ന വാക്കൊന്നും ഞാനല്ലാന്ന് എനിക്ക് ഉറപ്പാണല്ലോ. മനുഷ്യനല്ലാത്ത പേരെന്നെ വിളിച്ചാൽ എനിക്ക് ഉറപ്പല്ലേ ഞാൻ മനുഷ്യനാണ്, പിന്നെ ഞാനെന്തിനാ ഗൗനിക്കുന്നേ? പക്ഷെ തെരഞ്ഞെടുപ്പാകുമ്പോൾ ആശ്രമത്തിൽ വരും, അനുഗ്രഹിക്കണം. ഞാൻ പറയും, ഞാൻ അനുഗ്രഹിക്കാൻ ആരാ? ഞാൻ ഒരു സാധാരണ മനുഷ്യനാണ്, എല്ലാവരെയും പോലെ ജീവിക്കുന്ന. നമ്മൾ കുറച്ചൊരു ചമൽക്കാരൊക്കെ കൂട്ടി പറയും, ഇങ്ങനെ ഉരുണ്ട് പോണ ഒരാൾ എന്നൊക്കെ പറയും. എല്ലാ പാർട്ടിക്കാരും വരാറുണ്ട്. ആരാ വരാത്തെ? ഒരാൾക്ക് ഞങ്ങൾ വരുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. സത്യമാണ് ഈ പറയണത്, കള്ളം വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. അതേസമയത്ത് അല്ലാണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ കുറ്റപ്പെടുത്തും. പക്ഷെ തെരഞ്ഞെടുപ്പാകുമ്പോൾ വന്ന് സ്വാമി അനുഗ്രഹം വേണം, വോട്ട് വേണം, മറ്റത് വേണം, മറിച്ചത് വേണം ഒക്കെ പറയും. സന്തോഷം. വോട്ട് തരുമോ തരില്ലെന്ന് ഞാൻ ആലോചിച്ചിട്ട് ചെയ്തോളാം. പക്ഷെ അനുഗ്രഹിക്കാൻ ഞാൻ ആളല്ല. അനുഗ്രഹിക്കാൻ ഞാനാരാ? ഞാനൊരു സാധാരണ മനുഷ്യൻ. പിന്നെ എല്ലാവർക്കും നിഗ്രഹ അനുഗ്രഹ ശക്തിയുണ്ട്, അതുപോലെ നമുക്കും ഉണ്ട്. അല്ലാണ്ട് വിശേഷമായിട്ടൊന്നുമില്ല. ഒരു സാമാന്യ വ്യക്തിയാണ്. ഇത് പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് സ്ഥായിയായ വിരോധമൊന്നും ആരോടും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇല്ല. ശക്തന്മാരുടെ കൂടെ അവർ ചേരും. ശക്തനാണെന്ന് ബോധിപ്പിക്കാൻ സാധിക്കണം. സാമ്പത്തികമായിട്ട് ഉയരൂ, ധാരാളം ബിസിനസ് ചെയ്യൂ, കച്ചവടങ്ങൾ ചെയ്യൂ, എല്ലാ മേഖലയിലും ഒത്തൊരുമിച്ച് പോകൂ. ഇന്ന് അവഗണിക്കുന്നവർ നാളെ പരിഗണിക്കും, ഒരു സംശയവുമില്ല.
കൂടുതലും ഹിന്ദു നാമധാരികൾ തന്നെയാണ് പാർട്ടിയിലുള്ളത്. ഏറ്റവും അധികം ഹിന്ദുക്കളുള്ള പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്. പക്ഷെ അതിവിടെ ഉള്ളൂ കേട്ടോ, കേരളത്തിലേ ഉള്ളൂ, വേറെ എവിടെയില്ല. വേറെ എവിടെയല്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് റിസൾട്ടുകളൊക്കെ വന്നു നോക്കുമ്പോൾ വേറെ സംസ്ഥാനങ്ങളിലൊന്നും ഒരു സീറ്റും കാണുന്നില്ല. ഇവിടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ മാത്രം ശേഷിച്ചതാണ് ആ പാർട്ടി. എന്നിട്ടും ഹിന്ദു വിരുദ്ധത എന്തുകൊണ്ട്? അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞു. എത്തീസ്റ്റാണെന്ന് അവർ പ്രിറ്റൻഡ് ചെയ്യുന്നു, കപടമായി അഭിനയിക്കുന്നു. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്നേ, ആ കാലമൊക്കെ പോയില്ലേ, ഇപ്പം അതൊന്നുമില്ല. എത്തീസ്റ്റാണെന്ന് പറയാൻ അധികാരമുള്ള ആരുണ്ട് ഇവിടെ? ഒരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടായിരുന്നു നമ്മൾ അറിഞ്ഞെടുത്തോളം, സി അച്യുതമേനോൻ. അദ്ദേഹം പറഞ്ഞു, ദേവസ്വത്തിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുക്കാനുള്ളതിൽ ഞാൻ പങ്കെടുക്കുന്നില്ല, കാരണം ഞാൻ ക്ഷേത്രവിശ്വാസിയല്ല, അതുകൊണ്ട് ഇതിൽ വോട്ട് ചെയ്യാൻ ഞാനില്ല എന്ന് പറഞ്ഞ് വിട്ടുനിന്നു. അദ്ദേഹം സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു. വേറെ ആരാളുള്ള? എല്ലാവരും പോയി വോട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ അത്രയേ ഉള്ളൂ.